ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഇന്നുമായി ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ മുഴുവൻ സിനിമകളും പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരിക്കുന്നത്. ഇന്നലെ റൈഫിൾ ക്ലബ്ബാണ് തിയേറ്ററിലെത്തിയത്. Ashik Abu ആയിരുന്നു ഈ ചിത്രത്തിന്റെ സംവിധായകൻ. ഇന്ന് പ്രധാനമായും തിയേറ്ററിലെത്തിയത് Unnimukundan ന്റെ മാർക്കോയാണ്. Haneef Adeni തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഈ സിനിമ എല്ലാ മേഖലയിൽ നിന്നും ഹെവി പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. സിനിമയുമായി ബന്ധപ്പെട്ടവർ ആദ്യമേ തന്നെ വ്യക്തമാക്കിയതുപോലെ ആദ്യ അവസാനം വയലൻസ് നിറഞ്ഞ ആക്ഷൻ ത്രില്ലർ സിനിമ. ചുരുക്കി പറഞ്ഞാൽ തുടക്കം മുതൽ ഒടുക്കം വരെ രക്തപ്പുഴ. സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു കിട്ടിയിരുന്നത്. സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കർശനമായ നിരോധനവും ഏർപ്പെടുത്തിയിരുന്നു. ശക്തമായ തിരക്കഥ, മികച്ച മേക്കിംഗ്, അടിപൊളി ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ്, മികച്ച സംഗീതം, അതിലുപരിയായി വളരെ മേന്മയുള്ള ഛായാഗ്രഹണം, ടെക്നിക്കലി വളരെയേറെ മികച്ചു നിൽക്കുന്ന ഒരു സിനിമ കൂടിയാണ് Marco. ഫാമിലി പ്രേക്ഷകർ എത്രത്തോളം ഉൾക്കൊള്ളും എന്നത് ഒഴിവാക്കി നിർത്തിയാൽ സിനിമയ്ക്ക് മികച്ച സ്വീകാര്യത ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള ബുക്കിംഗ് വാർത്തകളാണ് ആഗോളതലത്തിലായാലും കേരളത്തിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പ്രീസെയിൽ കളക്ഷനായി തന്നെ രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു കേരളത്തിൽ നിന്ന് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. നിലവിൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ world wide presale collection. നിലവിലെ ബുക്കിംഗ് രീതി മനസ്സിലാക്കുമ്പോൾ കേരളത്തിൽ ഈ സിനിമ ആദ്യ ദിവസം നേടിയെടുക്കാൻ സാധ്യത നാല് കോടി മുതൽ നാല് കോടി അൻപത് ലക്ഷം രൂപ വരെയാണ്. സിനിമയുടെ ആദ്യ ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ആറര ഏഴ് കോടി റേഞ്ചിലുമാണ്. Ashik Abu സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ സിനിമയാണ് Rifle Club. ഇന്നലെ ഡിസംബർ പത്തൊമ്പത് വ്യാഴാഴ്ച ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നതും Ashik Abu തന്നെയാണ്. Dileesh Pothan, സുരഭി ലക്ഷ്മി, സുരേഷ് കൃഷ്ണ, ദർശന രാജേന്ദ്രൻ, അനുരാഗ് കശ്യപ്, വാണി വിശ്വനാഥ്, വിജയരാഘവൻ, വിനീത് കുമാർ എന്നിങ്ങനെ മികച്ച താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ എല്ലാ മേഖലയിൽ നിന്നും മികച്ച അഭിപ്രായം നേടിയെടുത്തതോടെ ഇപ്പോൾ വമ്പൻ ബുക്കിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റൈഫിൾ ക്ലബിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആദ്യ ദിവസം കേരള കളക്ഷനായി ഈ സിനിമ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ മികച്ച തുടക്കം കുറിച്ച ഈ സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി പത്ത് ലക്ഷം ഉൾപ്പെടെ ആദ്യ ദിവസം ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് രണ്ട് രണ്ടര കോടി റേഞ്ചിലുമാണ്. അങ്ങനെ വളരെ മികച്ച തുടക്കമാണ് ഈ Ashik Abu ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. ഇന്ന് തിയേറ്ററിലെത്തിയ മറ്റൊരു മലയാള സിനിമ ആമർ പള്ളിക്കൽ സംവിധാനം ചെയ്ത ED ആണ്. പേര് പോലെ തന്നെ എക്സ്ട്രാ ഡീസന്റ് അഭിപ്രായം ഈ സിനിമയ്ക്കും ലഭിച്ചിട്ടുണ്ട്. Suraj venjaramood, ദിൽന രാമകൃഷ്ണൻ എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഈ സിനിമ സുരാജ് വെഞ്ഞാറമൂടും മാജിക് ഫ്രെയിംസിന്റെ ലിസ്റ്റിൻ സ്റ്റീഫനും ചേർന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ക്രിസ്മസിന് കുടുംബ പ്രേക്ഷകർക്ക് സജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മികച്ച ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ തന്നെയാണ് ED. ക്രിസ്മസായി ഇന്ന് തമിഴിൽ നിന്നും തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് വിടുതലൈ പാർട്ട് ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ വിടുതലൈ പാർട്ട് വണ്ണിന്റെ രണ്ടാം ഭാഗമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ വിജയ് സേതുപതിക്കൊപ്പം സൂരി, മഞ്ജു വാര്യർ, അനുരാഗ് കശ്യപ്, ഗൗതം വാസുദേവ മേനോൻ, ഭവാനിശ്രീ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ആർ വേൽരാജ് ഛായാഗ്രഹണം നിർവഹിച്ച് ആർ രാമർ എഡിറ്റിംഗ് നിർവഹിച്ച് ഇളയരാജ സംഗീതം പകർന്ന ഈ സിനിമ എല്ലാ മേഖലയിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. മലയാളത്തിന്റെ മഹാനടൻ Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന Burroz എന്ന ത്രീ ഡി ചിത്രം ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് തിയേറ്ററിലെത്തുന്നത്. നൂറ് കോടിയോളം ബഡ്ജറ്റിൽ പത്തോളം ഭാഷകളായി പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തുന്ന ഈ ത്രീ ഡി സിനിമ ഇന്ന് വെള്ളിയാഴ്ചയോടെ സെൻസറിംഗ് പൂർത്തിയായപ്പോൾ യു സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ത്രീ ഡിയിൽ മാത്രം പ്രദർശനത്തിലെത്തുന്ന ഈ സിനിമയുടെ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂർ മുപ്പത്തിയഞ്ച് മിനിറ്റുമാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, Rifle Club ഞാൻ ഇന്നലെ കണ്ടിരുന്നു. നല്ല പടം, എനിക്കിഷ്ടപ്പെട്ടു.
Marco കാണുന്നതിന് വേണ്ടി എ എം സിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിൽ പുറപ്പെടും. അപ്പോൾ നിങ്ങൾ കണ്ട സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.